കഴിഞ്ഞ കൊല്ലം മാർച്ച് വരെ ഷുഗറിനോ മറ്റേതെങ്കിലും അസുഖങ്ങൾക്കോ പെർമനൻ്റായിട്ട് ഞാൻ ഒരു ഗുളികയൊന്നും കഴിക്കാറില്ല. എപ്പോഴെങ്കിലും ഷുഗർ കൂടി എന്നെനിക്ക് തോന്നുമ്പോൾ, എന്ന് പറയുന്നത് നമ്മൾ സാധാരണ മെഷീനൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ആയുർവേദ മരുന്നുകളിൽ നിന്ന് പോയിരുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലം മാർച്ച് മാസത്തിൽ യൂറിനറി ഇൻഫെക്ഷൻ കാരണം എനിക്ക് ഒരു സർക്കംസിഷൻ ഓപ്പറേഷൻ വേണ്ടി വന്നു. അന്നാണ് അറിയുന്നത് എനിക്ക് ഷുഗറിൻ്റെ ഗുളിക ആവശ്യമാണ് എന്ന്. അപ്പോൾ അന്ന് മുതൽക്ക് ഷുഗറിൻ്റെ ഗുളിക ഞാൻ തിന്നാറുണ്ടായിരുന്നു. രണ്ടെണ്ണം ഷുഗറിന്, ഒന്ന് പ്രഷറിന്, പിന്നെ ഒന്ന് ഈ കൊളസ്ട്രോളിന്, പിന്നെ ഒന്ന് മുട്ടുകാല് വേദനയ്ക്ക്, അങ്ങനെ അഞ്ചെണ്ണം. അങ്ങനെ ഒരു വർഷമായിട്ട് അതിങ്ങനെ തുടർന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഒരു കാര്യം തോന്നി, ഇതിങ്ങനെ കൊണ്ടുപോയാൽ ശരിയാകില്ലല്ലോ, അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, കാലാകാലം ആവണ്ടേ. അതിനിടയിലാണ് ചാലക്കുടിയിൽ അവിടെ ഒരു TV റിപ്പയർകാരുണ്ട്, അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹമാണ് ഇവിടെ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ നല്ലതാണ്, ഭക്ഷണക്രമങ്ങളിലും ബാക്കിയുള്ള ക്രമങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തിയപ്പോൾ ഗുളികൊന്നും വേണ്ട എന്ന് തോന്നിയെന്നും പറഞ്ഞു. ശരി, അദ്ദേഹത്തിൻ്റെ തടിയും വളരെ കുറഞ്ഞിട്ടുണ്ട്. ശരി, അങ്ങനെയാണ് ഞാനിവിടെ വന്ന് പെടുന്നത്. ഇപ്പോൾ ഇന്നേക്ക് 15 ദിവസമായി ഇവിടെ വന്നിട്ട് 14 ദിവസം കഴിഞ്ഞു. വന്നതും ഡോക്ടർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ 2 ഗുളിക ഇത് കയ്യിൽ വെച്ചേക്കൂ എന്ന് പറഞ്ഞിട്ട് ബാക്കി 3 എണ്ണം കയ്യിൽ തന്നു. ശരി, 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് നിർത്തി, പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി നിർത്തി, പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി നിർത്തി. 6 ദിവസം കൊണ്ട് 3 ഗുളിക വേണ്ടാന്ന് വെച്ചു. ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഗുളികയൊന്നുമില്ല. ഇപ്പോൾ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. എന്നാൽ അന്ന് നോക്കിയപ്പോൾ 141 കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഷുഗർ നോക്കിയപ്പോഴും വിത്തിൻ പെർമിസിബിൾ ലിമിറ്റിൽ നിൽക്കുന്നു. അലോപ്പതി ആണെങ്കിൽ ജീവിതകാലം മുഴുവനും കഴിക്കണം എന്നതാണ്. ഒരിക്കലും ഈ ഷുഗർ എന്ന സാധനം നമ്മളും കൊണ്ടുപോയേ പോകുള്ളൂ എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവനും കഴിച്ചുകൊണ്ടിരിക്കണം. മാത്രമല്ല ഷുഗറുള്ള ആൾക്കാർക്ക് പ്രഷർ വരും, കൊളസ്ട്രോൾ വരും, ഹൃദ്രോഗം വരും, അത് വരും, ഇത് വരും, കിഡ്നി ട്രബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന അനുഭവത്തിൽ അങ്ങനെ തന്നെയാണ് പലരുടെയും കാലും കൈയും മുറിക്കാറുണ്ടെന്നുള്ളതാണ്. പക്ഷേ naturopathy യെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിട്ടൊരു കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഭക്ഷണക്രമമാണ് ഏറ്റവും നല്ലതും അത്യാവശ്യം ചില വ്യായാമങ്ങളും, അക്കാര്യം മനസ്സിലായി എന്നതാണ്. ഇപ്പോൾ വളരെ സ്വസ്ഥമായി ശരീരത്തും വളരെ ഒരു ആയാസം കിട്ടിയതുപോലെയാണ്. മറ്റത് അങ്ങനല്ല. ഇവിടെ വരുമ്പോൾ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ ശരീരത്തിനൊക്കെ എന്തൊരു തൂങ്ങൽ പോലെ എന്ന് പറഞ്ഞാൽ ഒരു ലെയർ കൂടി ശരീരത്തിലുള്ളത് പോലെ ഒരു അനുഭവം. തമാശ പറയല്ല, നടക്കുമ്പോഴൊക്കെ നമുക്ക് കൂടെ ഒരാൾ കൂടി ഞാൻ ഏറ്റിയിട്ടുണ്ടോ എന്ന് തോന്നുന്നിരിക്കുന്നതാണ്. ഇപ്പം ആ വക പരിപാടി ഒന്നുമില്ല. I am perfectly happy now.
യാതൊരു പറഞ്ഞ സംശയമില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ പറയുന്ന ആ ഭക്ഷണക്രമങ്ങളും അല്പം വ്യായാമങ്ങളും എല്ലാം അതുപോലെ കൊണ്ടു നടക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കാമെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും വളരെ കോപ്പറേറ്റീവാണ്, വളരെ കോർഡിയലാണ്, വളരെ ഹോണസ്റ്റാണ്, വളരെ നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാർക്ക് പിന്നെ ഇവിടെ വരണം, അല്ലെങ്കിൽ ഒരാഴ്ചയും കൂടി ഇവിടെ നിൽക്കായിരുന്നു എന്ന ചിന്താഗതിയിലേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിപ്പോയാൽ മതി എന്നുള്ള ധാരണ ഒരിക്കലും ഉണ്ടാകില്ല. നന്ദിയുണ്ട്.